ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പന്ത്രണ്ട് രാത്രി ഒൻപത് അൻപത്തി ആറിന് കുംഭ രവി സംക്രമമാണ്. അതായത് സൂര്യൻ കുംഭരാശിയിലേക്ക് രാശി മാറുന്നു. അതുപോലെ രവി, ബുധൻ, ശനിയൊക്കെ കുംഭരാശിയിൽ യോഗം ചെയ്യുന്നു. അപ്പോൾ കുംഭരവി സംക്രമത്തിൻ്റെയും രവി ബുധ ശനി യോഗം കുംഭരാശിയിൽ വരുന്നതിൻ്റെയും പ്രത്യേക ഗുണദോഷങ്ങളെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പന്ത്രണ്ടിന് രാത്രി ഒൻപത് അൻപത്തി ആറിനാണ് സൂര്യൻ കുംഭരാശിയിലേക്ക് രാശി മാറുന്നത്. കുംഭരാശിയുടെ അധിപൻ ശനിയാണ്. ആ ശനി കുംഭരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ ഫെബ്രുവരി പതിനൊന്നിന് ബുധനും ആ കുംഭരാശിയിൽ വരുന്നുണ്ട്. കുംഭരാശിയിൽ സൂര്യൻ്റെ സാന്നിധ്യം വരുമ്പോൾ പ്രത്യേകിച്ച് ബുധന് മൗഢ്യാവസ്ഥ വരുന്നുണ്ട്. ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ ശനിക്കും മൗഢ്യാവസ്ഥ വരുന്നുണ്ട്. കുംഭരാശി വായു തത്വരാശിയാണ്. സൂര്യൻ അഗ്നി തത്വരാശിയുടെ അധിപനാണ്. സൂര്യനും ബുധനുമൊക്കെ സൂര്യനും ശനിയും സൂര്യനും ശനിയും പിതാവും പുത്രനുമാണ് എങ്കിലും രണ്ടുപേരും ശത്രുഗ്രഹങ്ങളാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ശനി കുംഭരാശി നിൽക്കുന്ന സമയത്താണ് സൂര്യൻ കുംഭരാശിയിലേക്ക് രാശി മാറുന്നത്. സൂര്യൻ നമുക്കറിയാം ഗ്രഹങ്ങളുടെ രാജാവാണ്. പിതാവിൻ്റെ പിതാവിനെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണ്. ആത്മവിശ്വാസത്തിൻ്റെയും ആജ്ഞാശക്തിയുടെയും അഹംഭാവത്തിൻ്റെയും ഗ്രഹമാണ്. അതേസമയം ശനി ശനി കഠിനാന അധ്വാനത്തിൻ്റെ ഗ്രഹമാണ്, നീതിബോധത്തിൻ്റെ ഗ്രഹമാണ്, അച്ചടക്കത്തിൻ്റെ ഗ്രഹമാണ്. അപ്പൊ സൂര്യൻ കുംഭരാശിയിൽ വരുമ്പോൾ പൊതുവെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഹാർഡ് വർക്ക് കൂട്ടേണ്ടി വരും. അതുപോലെ അച്ചടക്കവും ആത്മവിശ്വാസവും ഒക്കെ കൂട്ടേണ്ടതായിട്ട് വരുന്നു. കർശന നിലപാടുകളും അഹംഭാവവും അതുപോലെ അമിതമായിട്ടുള്ള നിയന്ത്രണങ്ങളും നിയന്ത്രണങ്ങളുമൊക്കെ കുറയ്ക്കേണ്ടതായിട്ട് വരുന്ന സമയമാണ്. അപ്പോൾ രവി, ശനി, അതുപോലെ ബുധൻ കുംഭരാശിയിൽ യോഗം ചെയ്യുന്നതും കുംഭരാശിയിലേക്ക് സൂര്യൻ രാശി മാറുന്നതും ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നു നോക്കാം. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും കുംഭരവി സംക്രമത്തിൻ്റെ ഇമ്പാക്റ്റ് എന്താകും എന്ന് നോക്കാം. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനാണ് സൂര്യൻ. ജന്മരാശ്യാധിപനായിട്ടുള്ള സൂര്യൻ ഫെബ്രുവരി പന്ത്രണ്ടിന് രാത്രി ഒൻപത് അൻപത്തിയാറിന് ആറാം ഭാവരാശി നിന്നും ആ സൂര്യൻ ഏഴാം ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. മാർച്ച് പതിമൂന്ന് വരെ ആ സൂര്യൻ ഏഴാം ഭാവരാശിയിലുണ്ടാകും. ഏഴാം ഭാവരാശാധിപൻ ശനി ആ ഏഴാം ഭാവരാശിയിൽ നിൽക്കുന്ന സമയമാണ്. ഇരുപത്തിമൂന്ന് മുതൽ ശനിക്ക് മൗഢ്യാവസ്ഥ വരുന്നുണ്ട്. budhan February പതിനൊന്ന് മുതൽ ഏഴാം ഭാവരാശിയിൽ ഉണ്ട്. ബുധനും ആ സൂര്യൻ്റെ സാന്നിധ്യം കൊണ്ട് മൗഢ്യാവസ്ഥ വരുന്ന സമയമാണ്. ഇപ്പം സൂര്യനും ശനിയും ഏഴാം ഭാവരാശിയിൽ നിൽക്കുകയാണെങ്കിലും ശനിക്ക് പൊതുവെ സൂര്യനേക്കാൾ ഉയർന്ന ഡിഗ്രിയിലാണ് ആ ശനി നിൽക്കുന്നത്. അപ്പോൾ പൊതുവെ ഏഴാം ഭാവം എന്ന് പറയുന്നത് കളത്രസ്ഥാനമാണ്, ബിസിനസ്സിൻ്റെ സ്ഥാനമാണ്, മാരിറ്റൽ റിലേഷൻഷിപ്പിൻ്റെയൊക്കെ സ്ഥാനമാണ്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ ഈഗോ ക്ലാഷസ് ഉണ്ടാകാതെ നോക്കണം. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനിയും ഏഴിലേക്ക് വരുന്ന സൂര്യനും ശത്രുഗ്രഹങ്ങളാണ്. അതുപോലെ തന്നെ നമ്മളെ വിവാഹ ആലോചനകളൊക്കെ നടത്തുന്നവർക്ക് ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിലും ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. മാത്രവുമല്ല ശുക്രനാണെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയവും കൂടിയാണ്. അപ്പോൾ ശനി അതുപോലെ സൂര്യനൊക്കെ ശത്രുഗ്രഹങ്ങളായതുകൊണ്ട് ദാമ്പത്യ ബന്ധത്തിലൊക്കെ ചെറിയ തർക്കങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ തന്ത്രപൂർവം കൈകാര്യം ചെയ്യാൻ ഈ കുറുകാർക്ക് കഴിയണം. അതുപോലെ ശനിക്ക് ആറാം ഭാവാധിപത്യം കൂടെ ഉണ്ട്. എങ്കിലും ഇരുപത്തിമൂന്ന് മുതൽ മൗഢ്യത്തിലൊക്കെ വരുന്നത് കൊണ്ട് മാരിറ്റൽ റിലേഷൻഷിപ്പിലെ പ്രയാസങ്ങളൊക്കെ പരിഹരിക്കാൻ അത് സഹായകമാണ് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമുക്ക് ഈ തൊഴിലിടത്ത് വർക്ക് ഏരിയയിലൊക്കെ കൂടുതൽ ആക്റ്റീവാകും. അതുപോലെ വർക്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്നത് നമുക്ക് ആ ബുധൻ്റെയൊക്കെ സ്ഥിതി ഏഴിൽ വരുന്നത് കൊണ്ട് നമുക്ക് സ്ട്രാറ്റജിക്കലായിട്ട് ആ പ്രയാസങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിയും. അതുപോലെ budhan ഏഴിൽ സ്ഥിതിയുള്ള സമയമാണ്. അപ്പോൾ ജീവിത പങ്കാളിയുമായിട്ട് നമുക്ക് പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്ത് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനൊക്കെ ആ ബുധൻ്റെ ഏഴിലെ സ്ഥിതി സഹായകമാണ്. ഇപ്പോൾ ലീഗലായിട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഒക്കെ വ്യവഹാരങ്ങളൊക്കെ ഉള്ളവർക്ക് അനുകൂല സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ രവി budhan ഏഴിൽ വരുന്നത് പ്രത്യേകിച്ച് budhan ബിസിനസ്സിൻ്റെ കാരകനും കൂടിയാണ്. അപ്പോൾ ഈ കൂട്ടായിട്ടുള്ള ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകാർക്കൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പണവരവ് കൂടാനൊക്കെ സാധ്യതയുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. കാരണം രണ്ടാം ഭാവാധിപനായിട്ടുള്ള ആ ബുധനാണ് ആ ഏഴില് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഈ സർക്കാർ തലത്തിൽ എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനൊക്കെ ഉള്ള ആ സാധ്യതയും കാണുന്നുണ്ട്. സർക്കാർ ബന്ധമൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. രവി, budhan, ശനി ഒക്കെ തന്നെ പ്രത്യേകിച്ച് ആ ജന്മരാശിയിലെ ആ ലഗ്നരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി ജന്മരാശ്യാധിപൻ ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് പ്രത്യേകിച്ച് അല്പം ഈഗോ ഇഷ്യൂ, ഈഗോ സ്വഭാവമൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം, അഹംഭാവമൊക്കെ കൂട്ടാം. അതുപോലെ ഈ സന്മാർഗ സ്വഭാവവും ന്യായബോധവും അധികാരത്തിനുള്ള ആഗ്രഹവുമൊക്കെ കൂടുന്ന സമയമായിരിക്കും. ആരോഗ്യവും ഊർജ്ജസ്വലതയൊക്കെ ഈ സമയത്ത് കൂടും. പൊതുവെ ജനങ്ങൾക്കിടയിൽ വളരെ ശ്രദ്ധേയനാകുന്ന ഒരവസ്ഥ ഈ സമയത്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അവർക്കിടയിൽ ബഹുമാനിതനാകും. അതുപോലെ പ്രവർത്തിക്കാനുള്ള ഒരു കഴിവൊക്കെ ഈ സമയത്ത് കൂടുന്നതിന് സാധ്യതയുണ്ട്. അതേസമയം പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം സൂര്യനും ശനിയുമൊക്കെ ശത്രുഗ്രഹങ്ങളാണ്, ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അല്പം ചൂടായിട്ട് സംസാരിക്കുക, പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യുക, ഇതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ബോഡിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി ഉണ്ടാകാതിരിക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ശനി മൗഢ്യത്തിൽ വരുന്ന സമയമൊക്കെ ആയതുകൊണ്ട് ആ ശനി രവി ഒക്കെ ജന്മരാശി ദൃഷ്ടി വരികയൊക്കെ ചെയ്യുന്ന സമയമായതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വിവാഹ അനന്തര ജീവിതത്തിൽ ദമ്പതിമാരുടെ ഐക്യത്തിൻ്റെയും ഒരുമയുടെയൊക്കെ ഒരു പ്രാധാന്യം എന്താണ് എന്നും കൂടെ പറയുന്ന ഒരു സമയം കൂടെ ആയിട്ട് നമുക്ക് കാണാം. അതുപോലെ അവർക്ക് കൂട്ടായിട്ടുള്ള ഉത്തരവാദിത്വം, പരസ്പര ധാരണ, സ്നേഹം ഇവയൊക്കെ മനസ്സിലാക്കുന്നതിനുള്ള അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഈ സമയത്ത് അവർക്ക് ഉണ്ടാകും. ചിലർക്ക് പൊടുന്നനെ വിവാഹ ആലോചനകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും പ്രശ്നങ്ങൾ പരിഹരിക്കും. അതുപോലെ പൊതുവെ ഇപ്പോൾ ശുക്രൻ അഷ്ടമത്തിലൊക്കെ രാഹുവുമായിട്ടൊക്കെ യോഗം ചെയ്ത് നിൽക്കുന്ന സമയമൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ സ്ത്രീകളുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു കെയർ വേണം. അവർ മുഖാന്തരം ചതിയോ വഞ്ചനയിലൊക്കെ പെടാതെ നോക്കണം. കുടുംബത്തിൽ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. കാരണം ഗുരുവും ശുക്രനും ഒക്കെ തന്നെ ആ രണ്ടില് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെ ആണ്. ഇനി കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും കുംഭരവി സംക്രമവും അതുപോലെ രവി ശനി ബുധയോഗവും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിന്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും പന്ത്രണ്ടാം ഭാവാധിപനാണ് സൂര്യൻ. ആ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഫെബ്രുവരി പന്ത്രണ്ട് രാത്രി ഒൻപത് അൻപത്തിയാറിന് അത് ആറാം ഭാവ ഈ അഞ്ചാം ഭാവരാശിയിൽ നിന്ന് ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്.
അപ്പോൾ മാർച്ച് പതിമൂന്ന് വരെ ആ സൂര്യൻ ആറാം ഭാവരാശിയിൽ ഉണ്ടായിരിക്കും. ആറാം ഭാവാധിപൻ ശനിയാണ്. ആ ശനിയും ആറിലുണ്ട്. അതുപോലെ ജന്മരാശാധിപനായിട്ടുള്ള ബുധനും ഫെബ്രുവരി പതിനൊന്ന് മുതൽ ആറിൽ വരുന്നുണ്ട്. അവിടെ ബുധനും ശനിയും സൂര്യനുമായിട്ടുള്ള യോഗം വരുന്നുണ്ട്. ബുധന് മൗഢ്യാവസ്ഥ ഉള്ള സമയമാണ്. അതുപോലെ ശനിക്ക് ഇരുപത്തിമൂന്ന് മുതൽ മൗഢ്യാവസ്ഥ വരുന്ന സമയവുമാണ്. ഇപ്പോൾ സൂര്യൻ്റെയും ശനിയുടെയൊക്കെ സ്ഥിതി നോക്കുമ്പോൾ സൂര്യൻ്റെ ഡിഗ്രിയേക്കാളും ഉയർന്ന ഡിഗ്രിയിലാണ് ആ ശനിയുടെ സ്ഥിതി ആറാം ഭാവരാശിയിൽ കാണുന്നത്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആറിലേക്ക് വരിക എന്ന് പറയുന്നത് അതൊരു വിപരീത രാജയോഗമാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഇപ്പോൾ തൊഴിലിടത്തൊക്കെ കൂടുതൽ ആക്റ്റീവ് ആകാനൊക്കെ അത് വഴിതെളിക്കും. അതുപോലെ തൊഴിലിടത്ത് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാനൊക്കെ സഹായിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ക്രമേണ ആ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം ഉണ്ടാകുന്ന സമയമായിരിക്കും. ചില സന്തോഷ സുഖ അനുഭവങ്ങളൊക്കെ ആ വിപരീത രാജയോഗം വഴി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വ്യവഹാരങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം, കേസുകളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒത്തുതീർപ്പിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള ഒരു വിധിക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ശത്രുക്കളുടെയൊക്കെ ശല്യമൊക്കെ പൊതുവെ കുറയുന്ന സമയമായിരിക്കും. രവി ശനി യോഗമൊക്കെ വരുന്നത് കൊണ്ട് അധികാര സ്ഥാനത്ത് പ്രത്യേകിച്ച് തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം സൂര്യനും ശനിയുമൊക്കെ ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ തൊഴിലിടത്ത് ഈ ശത്രുത ഉണ്ടാകാതെ നോക്കണം. ഡ്യൂട്ടിയിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുത്തു പോകണം. അതുപോലെ വർക്ക് പ്രഷറൊക്കെ കൂടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ചിലർക്ക് മേലുദ്യോഗസ്ഥരുടെയൊക്കെ ആബ്സെൻസിൽ ചിലപ്പോൾ ഉയർന്ന ഒരു ചുമതല നിർവഹിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. അതായത് തൊഴിലിടത്തൊരു സഡൻ ചേഞ്ച്, സഡൻ ട്രാൻസ്ഫർ ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. പന്ത്രണ്ടാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ഏഴിലാണ് എന്നതിനാൽ ശത്രുക്കളുടെ ബന്ധുക്കളുമായിട്ടുള്ള ബന്ധങ്ങളിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ രവി ബുധ യോഗം ആറിൽ വരുന്നത് കമ്മ്യൂണിക്കേഷനൊക്കെ പൊതുവെ ഇംപ്രസീവ് ആകും. കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. പൊളിറ്റിക്സിൽ പ്രവർത്തിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിരിക്കും. പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടിയാണ്. ബുധനും അതുപോലെ ശനിയും ഒക്കെ തന്നെ ആ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ, മതവിശ്വാസവുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒക്കെ ഒരു ശ്രദ്ധ കൊടുക്കും. അതിനുള്ള ചെലവൊക്കെ ചിലപ്പോൾ ധനച്ചെലവൊക്കെ കൂടാം. ആതുര സേവന പ്രവർത്തനങ്ങളിലൊക്കെ താല്പര്യമുണ്ടാകാം. ചാരിറ്റി പ്രവർത്തനങ്ങൾ അതിനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂഷൻ ഈ സമയത്ത് കൊടുക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. പൊതുവെ അതൊക്കെ ചെലവ് കൂടുന്നതിന് വഴിതെളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ദൈനംദിന പ്രവർത്തനങ്ങളിലും നമ്മുടെ ശീലങ്ങളിലും ഒക്കെ ഒരു മാറ്റത്തിൻ്റെ സാധ്യതയൊക്കെ കാണുന്നുണ്ട്. മാത്രമല്ല, തൊഴിലിടത്ത് കാര്യക്ഷമത കൂട്ടുന്നതിനും അതുപോലെ വ്യക്തിബന്ധമൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെ സഹായകമായിട്ടുള്ള ഒരവസ്ഥയും കാണുന്നുണ്ട്. ചിലർക്ക് വിദേശത്ത് തൊഴിലന്വേഷണം ഊർജ ഊർജിതമാക്കുന്നതിനും വിദേശത്ത് തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതിനും വിദേശത്ത് തൊഴിൽ സാഹചര്യങ്ങൾ തൊഴിൽ ലഭിക്കുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആറാം ഭാവരാശിയിൽ സേവനസ്ഥാനത്ത് നിൽക്കുന്ന സൂര്യൻ ആ പന്ത്രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വിദേശത്ത് തൊഴിൽ സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി കാണുന്നുണ്ട്. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും കുംഭരവി സംക്രമവും അതുപോലെ കുംഭരാശിയിൽ സൂര്യനും ശനിയും ബുധനുമായിട്ടുള്ള യോഗവും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും പതിനൊന്നാം ഭാവാധിപനാണ് സൂര്യൻ. ആ സൂര്യൻ ഫെബ്രുവരി പന്ത്രണ്ട് രാത്രി ഒൻപത് അൻപത്തിയാറിന് അവരുടെ നാലാം ഭാവരാശിയിൽ നിന്നും അഞ്ചാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്, സൂര്യൻ രാശി മാറുന്നത്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി അഞ്ചിൽ തന്നെ ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. അതുപോലെ അഞ്ചാം ഭാവത്തിലേക്ക് ആ പതിന ഫെബ്രുവരി പതിനൊന്നിന് ബുധനും വരുന്നുണ്ട്. പക്ഷേ ബുധനും ശനിയും സൂര്യനുമായിട്ടുള്ള യോഗം വരുമ്പോൾ ബുധന് മൗഢ്യാവസ്ഥ വരുന്നുണ്ട്. ഇരുപത്തിമൂന്ന് മുതൽ ശനിക്കും ആ അഞ്ചാം ഭാവരാശിയിൽ മൗഢ്യാവസ്ഥ വരുന്ന സമയമാണ്. സൂര്യനും ശനിയും തമ്മിൽ അവരുടെ സ്ഥിതി പൊസിഷനൊക്കെ എടുക്കുമ്പോൾ ശനിയുടെ സ്ഥിതി, ശനി സൂര്യനേക്കാളും ഉയർന്ന ഡിഗ്രിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഈ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അവിടെ വരിക എന്ന് പറയുമ്പോൾ, അഞ്ചിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ ഇവയൊക്കെ സാധിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഈ സമയത്തുണ്ടാകും. സൗഹൃദങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ ഒക്കെ നമ്മൾ അതൊക്കെ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സഹായകമാകുന്ന അവസ്ഥയായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് പഠനത്തിൽ മികവുണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സർക്കാർ തലത്തിലൊക്കെ ഈ സ്കോളർഷിപ്പിനൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത് കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഈ സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. തൊഴിൽ, ബിസിനസ് ഇവയിൽ പൊതുവെ കോൺസെൻട്രേഷൻ കൂടുന്ന സമയമാണ്. സൂര്യനും ശനിയൊക്കെ അഞ്ചില് നിൽക്കുന്നത് അത് ഉപാസനാസ്ഥാനമാണ്. ആത്മീയ ചിന്തയൊക്കെ കൂടും. പുണ്യപ്രവർത്തനങ്ങൾക്കുള്ള ഒരു ഫലമൊക്കെ അവിടെ കണ്ടു തുടങ്ങും. പ്രത്യേകിച്ച് പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധനും അഞ്ചിൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ അപ്പോൾ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയൊക്കെ കൂടുന്ന സമയമാണ്. പ്രണയബന്ധമൊക്കെ ഉണ്ടാകുമെങ്കിലും അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ മുന്നേറണമെന്നില്ല. കാരണം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനി, അഞ്ചിലേക്ക് വരുന്ന സൂര്യൻ, രണ്ടും ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ ചെറിയ കമിതാക്കൾക്കിടയിൽ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസമൊക്കെ നടത്തുന്നവർക്ക് രവി ബുധ യോഗമൊക്കെ വലിയ ഭാഗ്യാനുഭവമൊക്കെ ഉണ്ടാകും. വിദേശത്ത് പഠനത്തിനൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. പതിനൊന്നാം ഭാവാധിപൻ ഭാവത്തിൻ്റെ ഏഴിലാണ് വരുന്നത്. അത് കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് പാർട്ട്നേഴ്സുമായിട്ടൊക്കെ ഒക്കെ ഒരു നല്ല ബന്ധമൊക്കെ ഉണ്ടാകുന്നതിന് അത് വഴിതെളിക്കും. അതുപോലെ ചിലരുമായിട്ട് രഹസ്യ സംസർഗ സംസർഗമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാം. അവിടെയൊക്കെ ഒരു ശ്രദ്ധ വേണം. ഇപ്പോൾ സൂര്യൻ പതിനൊന്നിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. പതിനൊന്നാം ഭാവാധിപൻ പതിനൊന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു, ശനിയും പതിനൊന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു, അതുപോലെ ബുധനും ആ പതിനൊന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അതൊക്കെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു ഒരു സൂചനയാണ് കാണിക്കുന്നത്. പല വിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്, സുഖാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. നേട്ടങ്ങളുടെ സ്ഥാനത്താണ് ഈ മൂന്ന് ഗ്രഹങ്ങളും ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ യോഗകാരകനായിട്ടുള്ള ശനിയാണ്, പ്രത്യേകിച്ച് തുലാക്കൂറുകാർക്ക് ശനി യോഗകാരകനാണ്. അത് ആ യോഗകാരകനായിട്ടുള്ള ശനി ഭാഗ്യഭാവാധിപനായിട്ടുള്ള ബുധനുമായിട്ട് അഞ്ചില് ബന്ധം വരുന്നു. അതുപോലെ നേട്ടത്തിൻ്റെ ഭാവാധിപനായിട്ടുള്ള സൂര്യനുമായിട്ട് അഞ്ചില് ബന്ധം വരുന്നു. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ ഗുരുശുക്ര പരിവർത്തന യോഗമൊക്കെ ഉള്ള സമയമൊക്കെയാണ്. അത് ഈ തൊഴിലന്വേഷകർക്ക് പൊതുവെ അനുകൂല സമയമായിരിക്കും. അവർക്ക് ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ തിളങ്ങാൻ കഴിയുന്ന സമയമാണ്. എന്തെങ്കിലുമൊക്കെ തൊഴിൽ സംബന്ധമായിട്ടുള്ള ലേബർ ഡിസ്പ്യൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഡിസ്പ്യൂട്ട്സൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ റിസർച്ച് ഫീൽഡ്, അതുപോലെ ജുഡീഷ്യറി, അതുപോലെ ഹെൽത്ത് മേഖല, ബാങ്കിങ് മേഖല ഇത്യാദി മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. വിദേശത്തൊക്കെ തൊഴിലിലൊക്കെ സുഖാനുഭവം പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും കുംഭരവി സംക്രമം, അതുപോലെ കുംഭരാശിയിൽ സൂര്യനും ബുധനും ശനിയുമൊക്കെ യോഗം ചെയ്യുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. അപ്പോൾ വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അതുപോലെ anizham തൃക്കേട്ട നക്ഷത്രക്കാരെയാണ്. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും സൂര്യൻ പത്താം ഭാവാധിപനാണ്. പത്താം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഫെബ്രുവരി പന്ത്രണ്ടിന് രാത്രി ഒൻപത് അൻപത്തി ആറിന് മൂന്നാം ഭാവരാശിയിൽ നിന്ന് നാലാം ഭാവരാശിയിലേക്കാണ് ആ സൂര്യൻ രാശി മാറുന്നത്. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ശനി നാലിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സമയമാണ് മൂലത്രികോണ രാശിയിൽ. ഇരുപത്തിമൂന്ന് മുതൽ സൂര്യന്റെ സാന്നിധ്യം കൊണ്ട് ശനിക്ക് മൗഢ്യം വരുന്നുണ്ട്. നാലാം ഭാവരാശിയിൽ ബുധനും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. നേട്ടത്തിൻ്റെ സ്ഥാനാധിപതിയായിട്ടുള്ള ബുധൻ ആ മൂന്നാം ആ നാലാം ഭാവരാശിയിൽ വരുന്നുണ്ട്. ആ ബുധന് മൗഢ്യമുള്ള സമയവും കൂടിയാണ്. സൂര്യനും ശനിയൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ സൂര്യനേക്കാൾ ഉയർന്ന ഡിഗ്രിയിലാണ് ആ ശനി നാലിൽ നിൽക്കുന്നത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ തൊഴിലിൽ പ്രത്യേകിച്ച് പത്താം ഭാവാധിപനാണ് നാലിലേക്ക് വരുന്നത്. അവിടെ നിന്നുകൊണ്ട് പത്തിലേക്ക് ആ സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തൊഴിലിൽ ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ നമ്മൾ ഏതെങ്കിലും വിഷയങ്ങൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ വിഷയത്തിലൊക്കെ പാണ്ഡിത്യം ഉണ്ടാകുന്ന സമയമാണ്. തൊഴിലിൽ പ്രാഗൽഭ്യം, കാര്യക്ഷമതയൊക്കെ കൂടും. ഉയർന്ന സ്ഥാനമാനങ്ങൾ, പ്രശസ്തി ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ രവി ശനി യോഗം വരുന്ന സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് രണ്ടും ശത്രുഗ്രഹങ്ങളാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഭിന്ന അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകാം. അത് ശത്രുതയിലേക്ക് നീങ്ങാതെ നോക്കണം. പത്താം ഭാവാധിപൻ ഭാവത്തിൻ്റെ ഏഴിലായതുകൊണ്ട് പ്രത്യേകിച്ച് ജീവിത പങ്കാളിക്ക് തൊഴിലുമായിട്ട് ഒരു ബന്ധം കാണുന്നുണ്ട്. ജീവിത പങ്കാളിക്ക് തൊഴിലിൽ ഉയർച്ച കിട്ടുന്നതിന് ഒരു അനുകൂല സാഹചര്യവും കാണുന്നുണ്ട്. നാലാം ഭാവാധിപന് മൗഢ്യം വരുമ്പോൾ സൂര്യന് അല്പാധിപത്യം കൂടാൻ ചാൻസ് ഉണ്ട്. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ബുധനും നാലിൽ വരുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഫാമിലി തലത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ ടെൻഷൻ, അസന്തുഷ്ടി, ബന്ധുക്കളുമായിട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നാലില് ആ ശനിയും സൂര്യനുമൊക്കെ സ്ഥിതി വരുന്ന സമയമായതുകൊണ്ട് ഇപ്പം കുടുംബത്തിൽ ചെലവ് കൂടുന്നതിന് സാധ്യത കാണുന്നുണ്ട്. ഇപ്പം വീട്, വാഹനം ഇവയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കേടുപാടുകൾ, അല്ലെങ്കിൽ മാതാവിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നു. കുടുംബ പ്രശ്നങ്ങൾ കഴിവതും മുതിർന്നവരുമായിട്ടൊക്കെ സംസാരിച്ച് രമ്യമായിട്ട് പരിഹരിക്കാനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകണം. അതുപോലെ തന്നെ സൂര്യനും ബുധനും ശനിയൊക്കെ പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ്. സർക്കാർ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമായി കാണുന്നുണ്ട്. അതുപോലെ സഹോദരങ്ങളുടെയൊക്കെ സഹായം തൊഴിലിടത്തുണ്ടാകും. ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ നല്ല പ്രകടനമൊക്കെ കാഴ്ചവെക്കാൻ കഴിയും. ലക്ഷ്യബോധത്തോടെയുള്ള ഒരു പ്രവർത്തനമൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാം കർമ്മസ്ഥാനത്ത്. ഇപ്പം ശനി മൗഢ്യത്തിൽ വരുന്നത് കൊണ്ട് കുടുംബത്തിലെ പൊരുത്തക്കേട്, കുടുംബത്തിലെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അവയൊക്കെ പരിഹരിക്കുന്നതിന് അവയൊക്കെ പരിഹരിക്കുന്നതിന് ഒരു ഒരു അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഈ സമയത്തുണ്ടാകും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.